ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വഴുതനങ്ങ അല്ലെങ്കിൽ brinjal കൊണ്ട് അടിപൊളിയായിട്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ കറിയാണ് ഇത്. വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്കും ഇത് അത്രയ്ക്കും ഇഷ്ടമാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ആദ്യം നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഞാനിവിടെ വഴുതനങ്ങ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇതാണ്ട് ഇത്രയും തിക്നെസ്സിൽ നമുക്ക് ഇത് സ്ലൈസ്. ഞാൻ രണ്ട് വഴുതനങ്ങ കാണിച്ചാൽ ഒരെണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം മതി, അത് തന്നെ ധാരാളം മതി. കാരണം നമ്മൾ തൈരൊക്കെ ഒഴിക്കുന്ന കാരണം ക്വാണ്ടിറ്റി വരും. ഇത് ഇച്ചിരി നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് ഒന്ന് അതിൻ്റെ കറ ഒന്ന് പോയി കഴിഞ്ഞ ശേഷം ഒരല്പം പോലും ഈ കഷ്ണങ്ങൾ ഒന്ന് പൊട്ടിപ്പോകാത്ത രീതിയിൽ കഴുകിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കിടക്കട്ടെ. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല എടുക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്യുന്നത് പോലെ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ വെള്ളത്തിട്ടിരുന്ന കത്തിരിക്ക കഴുകി ആ മസാലയിലോട്ട് ഇട്ട് എല്ലാ കഷ്ണങ്ങളുടെയും രണ്ട് സൈഡും ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് വെച്ചേക്കുക. ഈ നമ്മുടെ brinjal ഇച്ചിരി സ്പോഞ്ചി ആയത് കാരണം വേഗം ഈ മസാലയിലകത്ത് പിടിച്ച് കിട്ടും. ഒരു 10-15 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. നമ്മുടെ വഴുതനങ്ങ കറിക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ട, ഒരു പാനിൽ ഒത്തിരി എണ്ണയൊന്നും വേണ്ട, എന്നാലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഓരോ പീസസ് ആയിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ഈ brinjal pieces ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാം. ബ്രിഞ്ചലിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ brinjal വെന്തോന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സ്പൂണോ തവി എന്തെങ്കിലും കൊണ്ട് ഒന്നിങ്ങനെ കൊടുക്കുക. അപ്പോൾ തന്നെ എല്ലാ കഷ്ണത്തിനും ഉള്ളങ്ങ് സോഫ്റ്റായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പാകമായെന്നാണ്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഞാൻ നമ്മുടെ brinjal മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ ഏതെങ്കിലും സെർവ് ചെയ്യുന്ന ബൗളിലോട്ട് തന്നെ നമ്മൾ കുറച്ച് മോര്, ഞാനിപ്പോൾ കുറച്ച് യോഗർട്ടും കുറച്ച് ലെമൺ കേർഡും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല തിക്കായിരിക്കണം. അതിലേക്ക് നമ്മൾ ഉപ്പ്, ഇച്ചിരി ഉപ്പും ഇട്ട് കലക്കി വെക്കുക. ഒരല്പവും പീസസ് ഒന്നും ഇല്ലാതെ. ഇതുണ്ടോ, നല്ല ഫൈനായിട്ട് ഇത് കട്ടി മോരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കലക്കിയെടുക്കണം. എന്നിട്ട് ഈ ചൂടോടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ brinjal ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, അതങ്ങ് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ജസ്റ്റ് ഇതിനെ ഒന്നിങ്ങനെ ഇളക്കി വെക്കുക. ഇത് ഇങ്ങനെ ഇതിനകത്തോട്ടൊന്ന് കിടക്കട്ടെ. ഇനി വേറെ ഒന്നും വേണ്ട, നമ്മൾ ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. brinjal കറിക്ക് കടുക് പൊട്ടിക്കാൻ പോവാണ്. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ചൂടായ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുകും ഇട്ട് ഒരു ഇച്ചിരി, നമ്മളെ മോര് കറിക്കൊക്കെ എടുക്കുന്ന പോലെ അത്രയും വേണ്ട, ഒരു ഇച്ചിരി ജിഞ്ചർ ഗാർലിക് ഞാനിങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചേക്കുവാണ്, അതും ഇട്ട് കൊടുത്ത് ഞാനിവിടെ ഇച്ചിരി ചെറിയ ഉള്ളിയും 2-3 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഉള്ളിയൊക്കെ മൂത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരി ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഓൾറെഡി നമ്മൾ മഞ്ഞളും മുളകും ഒക്കെ ഇട്ടാണ് നമ്മൾ brinjal വറുത്തിട്ടുള്ളത്. ഇത് നല്ല ആ brinjal കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിതിനെ നമ്മൾ ബ്രിഞ്ചലിനെ നമ്മൾ തൈരിലിട്ട് വെച്ചേക്കുവാണ്. വേണ്ടേ, നല്ല ഭംഗിയായിട്ടത് ഇരിപ്പുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. വേണ്ടേ, സൂപ്പർ കറിയാണ്, ആർക്കും കഴിക്കാൻ ഇഷ്ടം തോന്നുന്ന കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. വേണ്ടേ, അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്ത് പെട്ടെന്ന് ഉണ്ടാക്കാം. രണ്ട് brinjal കണ്ടിച്ച് അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വറുത്തെടുത്ത് മോരിലേക്കിട്ട് ഇങ്ങനെ കടുപൊട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.